ഹലോ, എല്ലാവർക്കും വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ടെമുവിൽ നിന്ന് മേടിച്ചു. ഞാൻ എല്ലാ സാധനങ്ങളും ടെമുവിൽ നിന്ന് മേടിക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടാണ് ഓപ്പൺ ചെയ്ത് നോക്കാറുള്ളത്. എന്നിട്ട് അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങളോട് പറയാം. അപ്പം നിങ്ങളെങ്ങാനും ടെമുവിൽ നിന്ന് മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് ആ സാധനമെങ്കിൽ നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് മേടിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ മേടിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സാധാരണ ഇവിടുത്തെയുള്ള കടകളിലൊന്നും കിട്ടത്തില്ലാത്ത സാധനങ്ങൾ ആണ് കുറഞ്ഞ പൈസയ്ക്ക് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെയുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പം ദേ നമുക്ക് ഒരു ബാഗ് വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ആ ഇന്നലെ വന്ന കേട്ടോ. അത് ആക്ച്വലി ഓർഡർ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയായിരിക്കും, നമ്മൾ ആക്ച്വലി ഫോട്ടോയിൽ കണ്ട പോലെയാണോ. ചിലപ്പം നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം ചെറുതാ വലുതാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ അത് കൈ കിട്ടുമ്പോൾ ഒരു കുഞ്ഞു സാധനമായിരിക്കും. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. അപ്പം ദേ ഞാൻ നമ്മുടെ പാഴ്സൽ പൊട്ടിക്കുവാണേ. പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങളെ പാട്ട് പറയാം. അപ്പം നമ്മുടെ ദീപാവലിയൊക്കെ വരുവാണ്. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ വീട്ടിലെ കുഷൻസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ലൈക്ക് നമ്മുടെ ഫാമിലി പിക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഇങ്ങനെയാണ് നമ്മുടെ എന്താ പറയുക കുഷൻസൊക്കെ. അപ്പം പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് എനിക്കിഷ്ടം എപ്പോഴും നല്ല കുഷൻസൊക്കെ നല്ല കളർഫുൾ ആയിട്ടിരിക്കാനാണ്. അപ്പം ദീപാവലിയൊക്കെ ആയതുകൊണ്ട് ഞാനൊരു കുറച്ച് കുഷൻസ് മേടിച്ചു. അങ്ങനെ ഇങ്ങനെ ഒരു പാക്കറ്റ് കുഷൻസ് വന്നു. ഇത് കറക്റ്റ് സൈസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, ഇനിമേ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. അപ്പം എങ്ങനെയാകും എന്താണോ എന്നൊന്നും അറിയില്ല, കയറുമോന്ന് പോലും നമുക്കറിയത്തില്ല, നോക്കാം. അപ്പം ഇതിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് കറക്റ്റാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ മേടിച്ചാണിത്. ഹാപ്പി ദിവാലി. ഓക്കെ, അപ്പം ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ്. എനിക്കിങ്ങനെ കളർഫുൾ ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കാണാമല്ലേ? ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ്. ഞാൻ ഇച്ചിരി താത്തി വെക്കാം കേട്ടോ ക്യാമറ, കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇത് കാണാൻ പറ്റത്തില്ല. അപ്പം ദേ festival of lights happy Diwali എന്ന് എഴുതിയ കുഷ്യനാണ്. അപ്പം ഇതിൻ്റെ എന്താ പറയുക, ഇവിടെ സൈഡിൽ ഇങ്ങനെ സിപ്പൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കുഷ്യൻ ഇട്ട് നോക്കാം, ഇത് കയറുമോ എന്നറിയാം. ഞാൻ ചുമ്മാ ഇത് ഇതേക്കാൾ ഇത് ഊരി കഴുകേണ്ടതാണ്. ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഞങ്ങൾ കൺസർവേറ്ററിലേക്കൊക്കെ വരാൻ സമയമായി. കാരണം എന്നാന്ന് പറഞ്ഞാൽ തണുപ്പ് തുടങ്ങി. അപ്പോൾ ഇനി നമ്മുടെ അകത്തിരുന്നാൽ ഭയങ്കര ഡാർക്കായിരിക്കും. അപ്പം നമ്മൾ എനിക്ക് ഗാർഡനൊക്കെ കണ്ടുകൊണ്ട് കൺസർവേറ്ററിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടൊക്കെ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇത് കറക്റ്റ് നമ്മുടെ കുഷ്യൻ്റെ സൈസാണ്. നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പം ഹാപ്പി Diwali എല്ലാവർക്കും. അപ്പം അത് അടിപൊളിയാണ്. അപ്പോൾ ഓരോ കുഷ്യനും ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓരോ കുഷ്യൻ്റെ കവറും. അപ്പം ദേ അടുത്ത കവറ് ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ, കളറും ഇതൊക്കെ ഉണ്ടോ. ഇതാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ നല്ല ഫീഡ്ബാക്ക് വരും. കഴുകി കഴിഞ്ഞിട്ട് കളറൊക്കെ പോവുകയാണെന്ന് അത് ഞാൻ പിന്നെ പറയാം. ഇപ്പം എനിക്ക് ഉപയോഗിക്കുന്നത് അറിയത്തുള്ളൂ, അത് ഞാൻ പറയാം കേട്ടോ. അപ്പം ദേ നമുക്ക് നാല് കുഷ്യനാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇത് നാലെണ്ണം മേടിച്ചത്. ഓക്കെ ഓക്കെ അപ്പോൾ അത് മൂന്ന്, പിന്നെ ഇത്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം ഞാനിത് ടെമൂന്നാണ് മേടിച്ചത്. അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞാൽ പറയാവേ. നാല് കുഷ്യന് എത്രയാണെന്ന് പറഞ്ഞാൽ, അപ്പം അതിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ seven pound forty four pence ആണ്. നാല് pack short plush double sided double side കുഷ്യനാണ്. അത് സോൾഡ് ഔട്ട് ആയിട്ട് ഓൾറെഡി. സോ അതാണ് അതിൻ്റെ വില. അപ്പം പക്ഷെ അത് വേർത്താന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനത് തിരിച്ചിട്ട് ഞാൻ അടുത്ത സാധനം കാണിക്കാം കേട്ടോ. പിന്നെ അടുത്ത സാധനം ഞാൻ മേടിച്ചത് ഒരു എന്താ പറയുക, ഒരു ക്രൈസ്റ്റിൻ്റെ ഇതാണ്. അപ്പം ഞാനിത് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചത്. അപ്പം ഒരാൾക്കല്ല, നമുക്ക് ക്രിസ്മസിന് ഗിഫ്റ്റായിട്ട് കുറച്ച് പേർക്ക് കൊടുക്കണം എന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെയാകുമ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം മേടിച്ചത് കൊള്ളാമോ നോക്കിയിട്ട് അടുത്തത് മേടിക്കുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അപ്പം എന്താ പറയുക, ഇതിങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു ക്രൈസ്റ്റ്, ജീസസ് ക്രൈസ്റ്റ്, അല്ല അല്ല യോ ജോ തിരുക്കുടുംബം എന്നാണോ പറയുന്നേ? ആ അന്ന് തോന്നുന്നു. അപ്പം പക്ഷെ എനിക്കിത് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ജീവനൊറ്റ ഇതുപോലെ തോന്നി, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പം ഇത് പൊളിഞ്ഞു പോരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു. ആ അപ്പം ഇതിനൊരു ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ഇത് കണ്ടോ, ഇതിങ്ങനെ വോളിൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഇതിനൊരു ചെയിൻ പോലെയുണ്ട്. പിന്നെ അതിനൊരു ഹുക്കും ഇവിടെ ഇങ്ങനെയുണ്ട്. പക്ഷെ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയുന്നില്ല, എനിക്ക് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പോൾ എന്താ പറയുക, അത് പറയണ്ടല്ലോ, അത് കാരണം അതാണ് എൻ്റെ തീരുമാനം. ഓക്കെ, അപ്പം അതിൻ്റെ പ്രൈസ് മാത്രം പറയുന്നില്ല. അപ്പം അതിൻ്റെ പുറകിൽ ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിമുണ്ട്. അത് അങ്ങോട്ട് ഊരിക്കളഞ്ഞു കഴിയുമ്പം ദേ ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം അതിൻ്റെ പൈസയൊന്നും പറയുന്നില്ല. അപ്പം holy family nativity scene acrylic ഹാങ്ങിങ് ഡെക്കർ, വാട്ടർ പ്രൂഫാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പം നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം, അതാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത സാധനം കണ്ടാലോ. അടുത്ത സാധനം ഇതെന്താണെന്ന് നോക്കട്ടെ.
വളരെ ഒരു കുഞ്ഞു പാക്കിംഗ് ആണ്. അപ്പോൾ ആ ഇതെന്താന്ന് പറഞ്ഞുണ്ടല്ലോ, ഓ ഇത്രയും ചെറുതാണ്. പടത്തിൽ കണ്ടപ്പോൾ ഞാനിത് ഭയങ്കര വലുതാന്നാ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ചെറുതാണ്. ബട്ട് നമ്മുടെ വിളക്കൊക്കെ വെക്കുന്ന തട്ടത്തിൽ വെക്കാൻ പറ്റിയ ഒരു സാധനമാണ്. എന്നാന്നറിയോ, വിളക്ക് വെക്കുമ്പോൾ മാത്രമല്ല, നമുക്ക് ഈ കുറേ പ്രാണികൾ, സ്പൈഡേഴ്സ് ഒക്കെ എല്ലാം ഇങ്ങനെ നമുക്ക് കയറി വരും. അപ്പം നമുക്ക് കുന്തിരിക്കം പോയിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, പനിക്കൂർക്കയും, ഞാനാണെങ്കിൽ പനിക്കൂർക്കയും ഗ്രാ പനിക്കൂർക്കയുടെ ഇലയും ഗ്രാമ്പൂവും എല്ലാം ഇട്ടിട്ട് നമ്മൾ ഒന്ന് പുകയ്ക്കാറുണ്ട്. അങ്ങനെ പുകയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ചൊരു സാധനമാണിത്. ഇതെന്താ ഇതെന്താന്ന് എനിക്കറിയില്ല. എനിവേ, ഇങ്ങനെ ഇതുണ്ട് താമരയുടെ ഷേപ്പാട്ടോ ഇതിന്. നല്ല ഭംഗിയുണ്ട് താമരയുടെ ഷേപ്പ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ റൂമിലും പുകയ്ക്കാം. അപ്പോൾ ഇതിനൊരു അടപ്പുണ്ട്. അപ്പോൾ ഇതിന് പൊ ഇതിന് എന്താ ധൂമം, അത് പുക മാത്രം പോകും. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോയി എല്ലായിടത്തും വെക്കാം. പക്ഷേ ഈ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാവേ. അതിൻ്റെ പ്രൈസും എത്രയാണെന്ന് പറയാം കേട്ടോ. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് one pound forty seven pence ആണ്. അപ്പോൾ എന്താ പറയുക, അത് അതിൻ്റെ അകത്ത് നമുക്ക് ഈ നമ്മുടെ നാട്ടിലെ കൊതുകുതിരി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് അത് പുകയ്ക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ യൂസ്. പക്ഷെ അതിൻ്റെ അകത്ത് വെച്ചേക്കുന്ന സംഭവം എന്നാത്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതെന്നാന്ന് ഞാൻ നോക്കിയിട്ട് പറയാവേ. പിന്നെ അടുത്ത സാധനം നമുക്കിതുപോലെ തന്നെ ഡോറിൽ തൂക്കുന്നതാണ്. ഡോറിലല്ല, സോറി, വിൻഡോയിലൊക്കെ തൂക്കുന്നതാണ്. അപ്പം ഞാൻ മേടിച്ചതാണ് ഇത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇങ്ങനെയാണേ, നല്ല രസം. എനിക്കിങ്ങനെ ഭയങ്കര കളർഫുള്ളായ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി മേടിച്ചതാണ്. ഓക്കെ, ഇതാണ്, അതായത് ഒരു ഓം, കളർഫുള്ളായ ഓം. അപ്പം ഇതിനകത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട് please tear off the protective film. അപ്പം ഇതായിരിക്കും ഇതിൻ്റെ പ്രൊട്ടക്റ്റീവ് ഫിലിം. അപ്പം നമുക്കിതൊന്ന് ഊരി നോക്കാം. ഓക്കെ, കൈ താഴെ പോകുന്നു. എങ്ങനെ ഞാനിത് വലിച്ചൂരെന്ന് കാണിക്കുന്നത്? പേപ്പർ മാത്രമേ ഞാൻ നോക്കിയിട്ട് പോരുന്നുള്ളൂ. ഓക്കെ, ഇതാട്ടോ പ്രൊട്ടക്റ്റീവ് ഫിലിം.
അപ്പം നമുക്കിതിങ്ങനെ ഊരി എടുക്കാം. ഊരിയെടുക്കുമ്പോൾ അടിപൊളി. ഓക്കെ, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതേ ഒരു വള്ളി തന്നിട്ടുണ്ട്, അതായത് ഒരു കയറ്. ആ കയറിൽ നമുക്കിവിടെ കെട്ടിയേക്കാം. അതായത് രണ്ട് സ്ഥലത്തും ഒരു ഇതുപോലെ തന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് അത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊളുത്തിയിട്ട്, ഓക്കെ, എനിക്ക് തോന്നുന്നു പിന്നെ ഇതിങ്ങനെ പോരത്തില്ല, ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇട്ടാൽ മതിയേ. ഇതും അതുപോലെ തന്നെ കയറ്റിയിട്ട് ഓക്കെ നമുക്കിതിടാം. അപ്പോൾ നമുക്കിങ്ങനെ തൂക്കിയിട്ട് കൊടുക്കാം. കൊള്ളാം മേലെ. അപ്പം നമുക്ക് ഞാൻ വീടിൻ്റെ വാതിക്കൽ ഇതിങ്ങനെ തൂക്കിയിടാം. വിൻഡോ ചി ചിം പോലെ ഇല്ലേ, അപ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ലൈറ്റിൻ്റെ താഴെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പൈസ എത്രയാണെന്ന് പറഞ്ഞാൽ ഇപ്പം പറയാവേ, മൂന്ന് ഇരുപത്തിനാല്. അതായത് charming Om symbol sun catcher. അത് നമുക്ക് സൺ ക്യാച്ചർ. അപ്പോൾ സൺ ഇങ്ങനെ അടിക്കുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഫോട്ടോയിൽ ഞാൻ കാണിക്കാവേ. എന്താ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇങ്ങനെയാട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ അതാണ് ഒരു സാധനം. പിന്നെ എന്താ പിന്നെ ഞാൻ പിന്നെ ഒരു സാധനം എന്താന്ന് പറഞ്ഞാൽ നോക്കട്ടെ. അപ്പോൾ ഇത് ഇതെന്താന്ന് പറഞ്ഞാൽ വേണ്ട, ഞാൻ കാണിക്കാം. വായിച്ചു നോക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ദീപാവലിയുടെ ബാനറാണേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇത് രണ്ട് സ്ഥലത്തും നമുക്ക് വീടിൻ്റെ അവിടെ ഇങ്ങനെ ഇടാൻ പറ്റുന്ന ദീപാവലിയുടെ ബാനേഴ്സാണ്. ഓക്കെ, അപ്പം നമുക്ക് ദീപാവലി ആകുമ്പോൾ നമുക്ക് ഇടാം എന്നാണ് ഞാൻ വിശ്വ വിചാരിക്കുന്നത്. അപ്പം ഞാൻ പൊക്കി കാണിക്കാം നിങ്ങളെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ പറയണ്ടേ, നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ച് പൗണ്ട് ഒൻപത് പെൻസാണ്. അത് Diwalidoorbanners, നമ്മൾ ഡോറിൻ്റെ ഡോറിൽ നമുക്ക് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും ഡോറിലിടാം. ലൈക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ. ഓക്കെ, രണ്ട് സൈഡിലും നമുക്ക് ഡോറിൻ്റെ ഫ്രണ്ടിൽ നമുക്കങ്ങനെ വയ്ക്കാം. ഓക്കെ, നല്ല ഭംഗിയുണ്ട് അങ്ങനെ ഇടുമ്പോൾ. ഇങ്ങനെയൊക്കെ കണ്ടോ, അതാണ് അതിൻ്റെത്. അടുത്ത സാധനം അതുപോലെ തന്നെ വേറൊരു സാധനമാണ്. ഇതെന്താന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു ടേബിൾ റണ്ണറാണ്. അതും ദീപാവലിക്ക് നമുക്ക് ക്രിസ്മസിനൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ ടേബിൾ റണ്ണർ ഇടത്തില്ലേ, അതുപോലെ നമുക്ക് ദീപാവലിക്ക് നമുക്കൊരു ടേബിൾ റണ്ണർ ഇടാം. അത് ഇതുപോലെ കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ഏ അങ്ങനെ തന്നെ തിരിച്ചാണ്, അതായത് പട ഇവിടെ വരണ്ടേ. ഇവിടെ നിന്ന് കാണിക്കാം, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കാണിക്കുന്നു കേട്ടോ. ദീപാവലിയുടെ ലൈറ്റൊക്കെ ആയിട്ട് ഓക്കെ, കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതാണ് നമ്മൾ ടേബിളിൻ്റെ നടുക്ക് ഇടുന്ന സാധനം. അപ്പം അതിൻ്റെ വില എന്ന് പറയുന്നത് രണ്ട് പൗണ്ട് ഫോർ പെൻസ് ആണ്. Two pound four pence. Okay, so അതിൻ്റെ യഥാർത്ഥ പിക്ചർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ഫോട്ടോ ബൂത്തിൽ ബർത്ത്ഡേക്ക് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇത് കേട്ടോ. അതായത് ഇങ്ങനെ നമുക്ക് ടേബിളിൽ ഇടാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ കണ്ടോ ഇങ്ങനെ. ഓക്കെ ഓക്കെ, അപ്പം അതാണ് ഒരു സാധനം. ഇനി അടുത്ത സാധനം നമുക്ക് നോക്കാം. ഇതെല്ലാം റിലേറ്റഡ് ടു ദിവാലിയാണ് മോസ്റ്റ്ലി ആക്ച്വലി. ഓക്കെ, പിന്നെ ഇത് ഞാനൊരു എന്താ പറയുക, ഞാൻ ഇന്നാളും നമ്മുടെ വീടിൻ്റെ എന്താനുള്ള ഒരു ചവിട്ടിപ്പ, അതായത് നമ്മുടെ മാറ്റി മേടിച്ചായിരുന്നു. പക്ഷെ അത് ചെറുതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറുത് ഒരെണ്ണമാണ് മേടിച്ചത്. അപ്പോൾ അത് നമ്മുടെ ദീപാവലിയുടെ തന്നെ ഒരു മാത്രം. ഓക്കെ, സോ ദിവാലി, നമ്മൾ ദീപാവലി ചവിട്ടി കയറുമല്ല, പക്ഷേ ദീപാവലിയുടെ തന്നെ ഒരു മാറ്റ് മേടിക്കാമെന്ന് ഞാൻ വിചാരിച്ച് മേടിച്ചതാണ്. ഓക്കെ, അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറയാവേ. അതിൻ്റെ വില എന്ന് പറയുന്നത് മൂന്ന് പൗണ്ട് അറുപത്തൊമ്പത് പെൻസാണ്. അത് ഫോർട്ടി ഇൻറ്റു സിക്സ്റ്റി ആണ് കേട്ടോ സൈസ്. അതാണ് ഒന്ന്. പിന്നെ അടുത്തത് അടുത്തത് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റ് കവറാണ്. നമുക്കിവിടെ ഇപ്പം ഫ്രോസ്റ്റായി, നല്ല തണുപ്പായി, temperature five to six five six degree ഒക്കെയാണ്, ചില ദിവസം നയനാണ്. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഓൾറെഡി കൂമ്പി തുടങ്ങി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ മുല്ല, പിന്നെ തുളസി, അതൊക്കെ ഞാൻ അകത്ത് കയറ്റി വെച്ചു. നമ്മുടെ പനിക്കൂർക്ക, നമ്മുടെ ലെമണ്, ബൊഗൈൻവില്ലയൊക്കെ പുറത്തിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പത്ത് മണി നാല് മണി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. അപ്പം അതൊക്കെ അകത്ത് കയറ്റി വെച്ചാൽ അതൊക്കെ വലുതായി നമ്മുടെ എന്താ പറയുക ലെമൺ പ്ലാന്റൊക്കെ. അപ്പം അതൊക്കെ നമുക്ക് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മേടിച്ചതാണ് ദേ ഇത് ഈ ഒരു സംഭവം. എത്രത്തോളം എഫക്റ്റീവ് ആകും എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ നമുക്ക് നോക്കാം. അങ്ങനെ ദേ ഇതിനകത്ത് ഒരു ബാഗാണ് വന്നേക്കുന്നത്. അപ്പം ഞാനിതൊന്ന് തുറന്നിട്ട് നിട്ട് കാണിക്കാം നിങ്ങളെ കേട്ടോ. നിങ്ങൾക്ക് കാണാമോ നമ്മുടെ ലെമൺ പ്ലാന്റ്? അപ്പം ഞാൻ ഇതൊന്ന് അടുത്തലേക്കൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോവാണ്. ഇത് എത്രത്തോളം കയറും എന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് വലുതാക്കണം. അപ്പം ഇതെല്ലാം കൂടെ പിടിച്ച് ഇതിനകത്ത് കയറ്റി നിറച്ച് മുള്ളാണേ. അതുകൊണ്ട് ഇത് കയറുമോ എന്ന് ചോദിച്ചാൽ ഇച്ചിരി ആ ഇത് നോക്കണം ഇത്. പക്ഷേ ഇനി നമുക്ക് നമ്മുടെ ബൊഗൈൻവില്ല ഒന്ന് ഇട്ട് നോക്കാം. അതാകുമ്പോൾ ചെറുതാണല്ലോ. ഇല്ല, അതിൻ്റെ ഇത് കണ്ടോ ഇലയൊക്കെ അങ്ങ് കൂമ്പിയിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം ഇതൊന്ന് അടച്ചു വെക്കാം. അത് കണ്ടോ ഓൾറെഡി ഇലയൊക്കെ ദേ ഇവിടെയൊക്കെ കരിയാൻ തുടങ്ങി. ഇത് കണ്ടോ ഇലയൊക്കെ കരിയാൻ തുടങ്ങി. അപ്പം ഞാനതൊന്ന് അടച്ചു വെക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി നോക്കുക. നമുക്ക് ഇതിങ്ങനെ ഒന്ന് കയറ്റി വെക്കാം. ഓക്കെ, ആ അപ്പം ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് കറക്റ്റായിട്ട് ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇവിടെ നിൽക്കും. നിങ്ങൾക്ക് കാണാമോ? ഉണ്ടോ, നമ്മുടെ ബൊഗൈൻവില്ലയാണ്. ആ ഇത്രയും ഇത് ഇച്ചിരി നല്ല വലുതാട്ടോ. ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനൊരു സ്ട്രിങ് ഉണ്ട്. ഇത് വെച്ചിട്ട് ഇത് കണ്ടോ, ഈ സ്ട്രിങ് വെച്ചിട്ട് നമുക്കിത് ടൈറ്റാക്കി വെക്കാം. പിന്നെ സിപ്പ് വെച്ചിട്ട് നമുക്കിവിടെ ഇത് കണ്ടോ തുറക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈറ്റായിട്ട് ഒട്ടും ഹെയർ കയറ്റാതിരിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ടൈറ്റാക്കി ഇത് വയ്ക്കാം. Okay, happy. അപ്പം ഇത് നമുക്ക് പക്ഷെ ലെമണിന് നമുക്ക് ഒത്തിരി വലുത് വേണം. രണ്ടെണ്ണേ ഉള്ളായിരുന്നു. ഞാനൊന്ന് മേടിച്ചപ്പോൾ കുറേ പാക്കറ്റുള്ളതൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പോൾ അതിന് one pound ninety nine pence ആണ് കേട്ടോ. അപ്പം അപ്പം അത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഞാനത് രണ്ടെണ്ണമാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, പിന്നെ മേടിച്ച ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. അതായത് steel sharpener, tungsten steel sharpener. അതായത് നമ്മുടെ കത്തിയും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഒന്ന്, അതിൻ്റെ വില എത്രയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞോ? അതിൻ്റെ വില വൺ പോയിൻറ്റ് നയൻ പറഞ്ഞായിരുന്നല്ലേ. അപ്പം ഇത് ഒന്ന് ഷാർപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഓ ഇതാട്ടോ, നല്ല മൂർച്ച ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ക്യാപ്പൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ക്യാപ്പ്. അല്ലേ? അപ്പോൾ നമ്മുടെ സ്റ്റീലൊക്കെ നമ്മൾ അരം വെച്ചിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ എൻ്റെ അമ്മാവൻ റബ്ബറൊക്കെ പണ്ട് വെട്ടാൻ പൊക്കോണ്ടിരുന്നപ്പം റബ്ബറിൻ്റെ റബ്ബർ വെട്ടുന്ന ആ കത്തിയില്ലേ, റബ്ബർ റബ്ബർ വെട്ടുന്ന കത്തി, അതിങ്ങനെ മൂർച്ച കൂട്ടാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അരത്തെ. അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏ അപ്പം എൻ്റെ ഫേവറേറ്റ് റെഡ് കളർ തന്നെ കിട്ടി. അപ്പം ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ ഒരു പൗണ്ട് പതിനെട്ട് പെൻസ്. അപ്പോൾ അത് ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ബാറ്ററി തീരാതായിട്ടതാ. അപ്പം ദേ ഇങ്ങനെ അവർ കാണിക്കുന്നുണ്ട്, ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ കത്തിയുടെയും ഒക്കെ അതുപോലെ സിസറിൻ്റെയും എല്ലാത്തിൻ്റെയും മൂർച്ച ഇതുപോലെ കൂട്ടാം എന്നാണ് അവർ പറയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വില ഇത്രയേ ഉള്ളൂ. അപ്പം
നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതെല്ലാം കൂടെ കൂടി ഒരു ഇതായിട്ട് കാണിക്കാം. ഇപ്പോൾ ഒരു ബഞ്ച് ഓഫ് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതെന്നാ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഓക്കെ, ചെടികളൊക്കെ കുറച്ച് വലുതാണ്. അപ്പം നമ്മളത് എന്താ പറയുക, പുറത്താണ് വെച്ചിരുന്നത്. അപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് നമുക്കതെല്ലാം അകത്തേക്ക് കയറ്റി വെക്കണം. അപ്പം നമ്മൾ ചെറിയ ചെടികളായിരുന്നപ്പം നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടത് ഓരോ സൈസ് വളരുന്നതനുസരിച്ച് വലിയ വലിയ ചട്ടിയിലേക്കാക്കി മാറ്റി മാറ്റി ഇപ്പോൾ അതൊരു ഭയങ്കര വലിയ ചട്ടികളായി, ഭയങ്കര വെയിറ്റായി. അപ്പോൾ എനിക്കത് റൂമിൽ കൂടെ ഒന്ന് എടുത്തുകൊണ്ട് പോകാനും അത് ക്ലീൻ ചെയ്യുമ്പം എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ചെടികൾ മാറ്റാനൊക്കെ. അപ്പം ഞാൻ അതിനൊരു സൊല്യൂഷൻ എന്ന നിലയിൽ മേടിച്ചതാണ് ഈ ഒരു സാധനം. അപ്പം എന്താ പറയുക, ഇത് ഞാൻ കാണിച്ചു തരാം. അത് വർക്കാവോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഇത് അത്ര ഞാൻ ഉദ്ദേശിച്ച പോലെ അത്ര വലുതൊന്നും അല്ല ഇത്. അപ്പം ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊരു ചെടിച്ചട്ടിയുടെ അടപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഹോൾസ് ഇടാനായിട്ടുള്ള സ്പേസസ് ഉണ്ട്. അവിടെ നമുക്ക് ഹോൾസ് ഇടാം. എന്നിട്ട് അതായത് ഇത് കണ്ടോ, നിങ്ങൾ കാണാമോ, ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് ഹോൾസ് ഇടാം. എന്നിട്ട് എന്താ പറയുക, അല്ല അത് ഹോൾസ് ഇടാനുള്ള അത് ഹോൾസ് ഇടാനുള്ള സ്ഥലമല്ല കേട്ടോ. ഹോൾസ് ഇടുന്നത് ഇവിടെയാണ്. ഇത് നമുക്ക് എന്താ പറയുക, സ്ക്രൂ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ സ്ക്രൂ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചെടിച്ചട്ടി ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. അപ്പം ഞാനിതിന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ഒരു ഡെമോ ഇൻ എ മിനിറ്റ്. അപ്പം എന്താ പറയുക, നമുക്ക് ആദ്യം ഇതിനൊരു ഹോൾ ഇടണമല്ലോ, അല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് ഉരുട്ടിക്കൊണ്ട് പോകാനാണ്. അപ്പം ഞാനിവിടെ ഒന്ന് ഹോൾസൊക്കെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനൊരു മൂന്ന് വീൽസാണുള്ളത്. അങ്ങനത്തെയാണ് ഞാൻ കുറച്ച് മേടിച്ചേക്കുന്നത്. സോ അങ്ങനത്തെ ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം നാലെണ്ണമാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ മേടിച്ചപ്പോൾ കാണിച്ചു തന്ന ചെടിയുടെ വലിയ കവറുകൾ. കാരണം ചിലത് നമുക്ക് എല്ലാം കൂടെ നേരത്തെ ഞാനിതെല്ലാം അകത്ത് കയറ്റി വെക്കാൻ, പക്ഷെ ഇപ്പം എനിക്കിത് അകത്ത് കയറ്റി വെക്കാനായിട്ടേ പറ്റുന്നില്ല. കാരണം അത്രയ്ക്കും വലുതാണ് നമ്മുടെ പ്ലാന്റ്സ്. അപ്പം ഞാനിത് ഈ ഒരു കവറിനകത്ത് ഇടാമെന്ന് നോക്കട്ടെ. അപ്പം ദേ ഇങ്ങനെ കുറേ വൈറ്റ്സ് ബാഗാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പം കുറച്ച് വലുതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നമുക്ക് നോക്കാം. അപ്പം ഇതൊരുമാതിരി നല്ല വലുതാണ്. അപ്പം എനിക്കൊരു ഇവിടെ ഒരു ലെമൺ പ്ലാന്റ് ഉണ്ട്. അപ്പം അതിനിടാമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഇത് ഏതുവേ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. വെച്ചിട്ട് എൻ്റെ ഹൈറ്റിന് എൻ്റെ ദേ നിലത്തുനിന്ന് മുട്ടി ഇവിടം വരെയുണ്ട്. എൻ്റെ ഇവിടം വരെ ചെസ്റ്റ് സൈസിൻ്റെ ഇവിടം വരെയുണ്ട്. അപ്പം ഇത് അത്യാവശ്യം വലിയതാണ്. അപ്പം ഇത് മതിയായിരിക്കും. അപ്പം എന്താ പറയുക എന്താ പറയുന്നത് നേരത്തെ ഞാനൊരു ചെടിക്ക്, അതായത് നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് ഞാനൊരു കവറിട്ടിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയായി. സോ അതിന് എന്തെങ്കിലും കേട് വന്നോ, എങ്ങനെയുണ്ട് അതിൻ്റെ തണുപ്പ്, എങ്ങനെയാണ് ചെടികൾ നിൽക്കണേന്നൊന്ന് തുറന്ന് അൺസിപ്പ് ചെയ്തിട്ട് നോക്കാം. എന്നിട്ട് ഇത് നമുക്കങ്ങനെ ആക്കിയിട്ട് പുറത്ത് വെക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കവറാണ് അങ്ങനത്തെ നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ മേടിച്ചേക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഏ ഇതാണ്. ഇതെന്താന്ന് പറഞ്ഞാണല്ലോ, നമ്മുടെ ഈ നേഴ്സ് പോബ് വാച്ചിൻ്റെ ഉണ്ടല്ലോ, ബാറ്ററി തീർന്നു കഴിയുമ്പോൾ ഇത് ഊരാൻ ഭയങ്കര പാടാണ്. അപ്പം അതൊന്ന് എളുപ്പത്തിൽ ഊരാനായിട്ടാണ് ഇത് മേടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏ അതിനൊരു ചെറിയ ഒരു ഇതൊക്കെയുണ്ടേ. അപ്പം ഇതുകൊണ്ട് നമ്മുടെ വാച്ചിൻ്റെ കവർ ഇങ്ങനെ ഊരുക. ഞാൻ രാഷിൻ്റെ വാച്ചിൻ്റെ കവർ ഊരി കാണിച്ചു തരാം. അപ്പം ദേ ഇത് രാഷിൻ്റെ വാച്ചിനെടുത്തോണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് നമുക്ക് എന്നാ പറയുന്നേ, ഇത് എങ്ങനെയൊന്ന് ഊരാൻ നോക്കാം, എളുപ്പത്തിൽ ഊരാൻ പറ്റുമോന്നേ ഞാൻ കാണിക്കണം. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ അടുത്ത് വെക്കണം, എന്നാലേ കാണത്തുള്ളൂ നിങ്ങൾക്ക്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാമേ, പറ്റുമോന്നറിയണ്ടേ, കണ്ണ് കാണത്തില്ല, അത് വേറെ കാര്യം. ദേ ഇങ്ങനെ കണ്ടോ, തോന്നുന്നു ഇങ്ങനെയാന്ന് തോന്നുന്നു.
അഭിലാഷിൻ്റെ വാച്ച് ഓടുന്നില്ല, ഏഴ് മണിയായിട്ട് നിന്നിരിക്കുക. നമ്മൾ ഫോർ വാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓ my God താഴെ പോയി ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് കൊണ്ടുപോകുന്ന വാച്ചാണ് കേട്ടോ. അപ്പം കണ്ണ് കാണത്തില്ല. ഓ വെരി ഈസി ആയിട്ട് തുറന്നു വരും കേട്ടോ. നമ്മളത് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഊരിയെടുക്കാം. ഓക്കെ, അപ്പം ഇതൊരു ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഒരു സാധനം. അപ്പം ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറയാം കേട്ടോ. സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും, എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതായിരിക്കും നല്ല. കാരണം ഞാൻ ഇപ്പം ഉപയോഗിക്കുന്നത് എൻ്റെ റെഗുലർ ഫോണാണ്, എസ് ട്വൻറ്റി ത്രീ തന്നെയാണ്. അപ്പം അതിൻ്റെ അകത്താണ് നമ്മുടെ അതിൻ്റെ വില വിവരങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ നമ്മുടെ ലെമൺ പ്ലാന്റിലൊക്കെ ഒന്ന് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ഈ പ്ലാന്റ് ബൊഗൈൻവില്ല എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇതായിരുന്നു നമ്മൾ ബൊഗൈൻവില്ലയ്ക്ക് ഇട്ട് വെച്ച കവർ. ഒന്നൊന്നര രണ്ടാഴ്ചയായി തോന്നുന്നല്ലേ ഇത് മേടിച്ചിട്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം, എന്തെങ്കിലും ഗുണമുണ്ടോ നമ്മളിങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്നറിയണ്ടേ. ദേ ഒരു കുഴപ്പവും ഇല്ലാതെ നമ്മുടെ ബൊഗൈൻവില്ലയുടെ ഇത് എങ്ങനെ നമ്മൾ വെച്ചോ അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വിശ്വസിച്ച് വെക്കാം. അപ്പം ഇത് അടച്ചു നോക്കട്ടെ. ഭയങ്കര തണുപ്പാണേ, മഴയും കാറ്റൊക്കെ. അപ്പം എനിക്ക് ചെറിയ പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പം അത് കാരണം എനിക്ക് ഞാനിങ്ങനെ കവർ ചെയ്ത് നിൽക്കുമോ, ഞാൻ കാണിച്ചു തരാം ലെമൺ പ്ലാന്റ്. അപ്പം നമ്മുടെ ലെമൺ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കിയേ, ഇത്രയും പൊക്കമുണ്ട്. അപ്പം ഞാൻ നിൽക്കുവാണെങ്കിൽ അതിൻ്റെ സൈസ്, അപ്പം ഞാനവിടെ നിൽക്കുന്നു, എന്നെക്കാളും ആക്ച്വലി പൊക്കം, ഞാൻ ഇത്രയേ ഉള്ളൂ, എന്നെക്കാളും സൈസായി. അപ്പം ഇത് പറ്റുമോ നമുക്ക് നോക്കാം. ഓക്കെ, അത് പറ്റും. എൻ്റെ വയറിൻ്റെ അവിടെ സൈസ് വരെ ഉണ്ടായിരുന്നു. നമുക്ക് നോക്കട്ടെ എവിടം വരെ നിൽക്കുന്നിത്. ഓക്കെ, അപ്പം ദേ ഇത് നമുക്ക് ഇതൊന്ന് വെച്ച് നോക്കാം. ഇത് ഇത് ഭയങ്കര ചെറുതാണ്. ഇതിനകത്തേക്ക് കയറുമെന്ന് ചോദിച്ചാൽ ഞാനിതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് നോക്കട്ടെ, എനിക്കറിയില്ല. ഇത് ഈസി ആയിട്ട് മൂവൊക്കെ ചെയ്യാം, പക്ഷെ താഴെ പോകുമെന്നറിയത്തില്ല. ഇത് കണ്ട, ഇത് കുറച്ച് പുല്ലൊക്കെ വളർന്നപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ച് കളയണം. കണ്ടോ ഒരു പുല്ല്. അപ്പം വളരെ ഈസി ആയിട്ടിത് ഇതേ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. താഴെ പോകത്തില്ലായിരുന്നാൽ മാത്രം മതി. Okay, very helpful. Okay, അത്രയേ ഉള്ളൂ.
അപ്പം ലെമണിന് ഞാൻ കവറിട്ടില്ല, because അതിന് സിപ്പില്ല, അത് ഭയങ്കര ചെറുതാണ്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അപ്പം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം bye bye and take care. Okay, എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ മേടിക്കുക. എനിക്ക് ഇതൊക്കെ ഭയങ്കര കൗതുകമാണ്, ഇഷ്ടമാണ്. ചെറിയ ചെറിയ പൈസയല്ലേ ഉള്ളൂ, അതുകൊണ്ട് മേടിച്ചതാണ്. ഇതൊക്കെ പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാവുന്ന സാധനമാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ബൈ, എല്ലാവർക്കും ഹാപ്പി Diwali.